നമസ്കാരം എല്ലാ പ്രിയ പ്ലസ്ടു തുല്യതാ പഠിതാക്കളെയും ഒരു പുതിയ അപ്ഡേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. എല്ലാവരും റിസൾട്ടിൻ്റെ ആകാംക്ഷയിലാണെന്നറിയാം. നമ്മൾ നേരത്തെ അറിയിച്ച തീയതിക്ക് റിസൾട്ട് വന്നില്ല. അതിൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും പരിഭവവും സങ്കടമൊക്കെ ഉണ്ട്. അതങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് അറിയിച്ചതാണ്. ഓണാവധി പെട്ടെന്ന് വന്നതോടുകൂടി, ഓണാവധി ആയതുകൊണ്ടാണ് നമ്മുടെ റിസൾട്ട് ലേറ്റായി പോയത്. അപ്പോൾ റിസൾട്ടിനെ കുറിച്ചുള്ളൊരു ഇൻഫർമേഷൻ അറിയിക്കാനും അതോടൊപ്പം നമ്മുടെ SNGOU Sreenarayana Guru open university ഉണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി SNGOU. അതിലെ ഡിഗ്രിയുടെ അഡ്മിഷൻ്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. ഡിഗ്രി ചേരാനുള്ള ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ 10-ാം തീയതി ആയതുകൊണ്ട് നേരത്തെ പ്രഖ്യാപിച്ച ഡേറ്റ്. എന്നാൽ അത് നമുക്കും കൂടെ ചേരാൻ പാകത്തിൽ, നമ്മുടെ പ്ലസ്ടു തുല്യതാ റിസൾട്ട് വന്നതിന് ശേഷം നമുക്കും കൂടി ചേരാൻ പാകത്തിൽ അഡ്മിഷൻ എടുക്കാൻ തരത്തിൽ നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ 25-ലേക്ക് നീട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ 10-ൽ നിന്നും സെപ്റ്റംബർ 25-ലേക്ക് ഡിഗ്രി അഡ്മിഷൻ്റെ തീയതി നീട്ടിയിട്ടുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങളെ ആദ്യമായിട്ട് അറിയിക്കട്ടെ. അപ്പം എല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തണം. എല്ലാവരും ഡിഗ്രിക്ക് ചേർന്ന് പഠിക്കണം. ഡിഗ്രി എല്ലാ വിഷയത്തിലും ഡിഗ്രി ഉണ്ട്. Sociology, economics, Malayalam, English, Hindi, Malayalam, അറബി തുടങ്ങി ഇനി BCom ആ രീതിയിലൊക്കെ എന്തുണ്ട്, ഡിഗ്രി ഉണ്ട്. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം, ആ ഡിഗ്രിക്ക് ചേർന്ന് പഠിക്കണം, പഠനം തുടരണം. ഈ അവസരം ഉപയോഗപ്പെടുത്തണം. പഠനത്തിൽ തുടർച്ച ഉണ്ടാവണം. ആരും റിസൾട്ട് വന്ന് പാസ്സായിട്ട് വെറുതെ ഇരിക്കരുത്, തുടർന്ന് പഠിക്കണം എന്നും കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷൻ തീയതി നീട്ടിയിട്ടുള്ളതാണ് ആദ്യത്തെ സന്തോഷ വാർത്ത. നമുക്കറിയാം, കുറച്ചൊരു ഡിഗ്രിയുടെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമെങ്കിലും നമുക്ക് പാസ്സാവാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുള്ളത്. മലയാളത്തിൽ എഴുതാം നമുക്ക്, ഇംഗ്ലീഷ് മാത്രമേ ഇംഗ്ലീഷിൽ എഴുതേണ്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിൽ എഴുതാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. എല്ലാ ജില്ലയിലും സെൻറ്ററുകളുണ്ട്, ലേണിംഗ് സപ്പോർട്ട് സെൻറ്ററുകളുണ്ട്. നമുക്ക് പല യൂട്യൂബ് ക്ലാസ്സുകളും അവൈലബിളാണ് ഓരോ വിഷയത്തിൻ്റെയും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം, ഡിഗ്രിക്ക് ചേരണം. അതാണ് ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇനി നമ്മൾ നേരത്തെ അറിയിച്ചതിൽ വ്യത്യസ്തമായിട്ട് ഈ നമ്മുടെ പ്ലസ്ടു തുല്യതാ റിസൾട്ട്, നമ്മളെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്ലസ്ടു തുല്യതാ റിസൾട്ട് നാളെ 9-ാം തീയതി രാത്രിയിലോ നാളെ 9-ാം തീയതിയിലോ അല്ലെങ്കിൽ 10-ാം തീയതിയിലോ എന്ത് ചെയ്യാം, റിസൾട്ട് വരാം. 9, 10, 11 തീയതികളിലാണ് റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് നാളെ 9-ാം തീയതി ചാൻസ് ഉണ്ട് വരാൻ, അല്ലെങ്കിൽ 10, 11, 11-ാം തീയതിക്ക് അപ്പോൾ എന്ത് പോവില്ല, റിസൾട്ട് ലേറ്റ് ആവില്ല. 10 വരെ 11-ാം തീയതിക്കൊക്കെ എന്ത് വരും, റിസൾട്ട് വരും. അപ്പോൾ നമ്മൾ പ്രഡിക്ഷനാണ്. നമ്മൾ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ മുൻകൂട്ടി ഇങ്ങനെ പറയാറുണ്ട്, ഇത് വരും പ്രധാനപ്പെട്ടതെന്നുള്ളത്. അത് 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 അതുപോലെ തന്നെയാണ് നമ്മളൊരു അതേ ഒരു രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. നമുക്ക് വിവരം ലഭിക്കുന്നത് അങ്ങനെയാണ്. 9-ാം തീയതി രാത്രിയിൽ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന രീതിയിലാണ്. അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 11, 11-ാം തീയതിക്കകം, 11-ാം തീയതിനപ്പുറത്ത് എന്ത് പോവില്ല, നമ്മുടെ റിസൾട്ട് എന്താവില്ല, ലേറ്റ് ആവില്ല, നമുക്ക് എന്ത് ലഭ്യമാവും. നമ്മളൊരു കാര്യം അറിയുമ്പോൾ, വിശ്വസനീയമായ കേന്ദ്രങ്ങളിലൊരു കാര്യം അറിയുമ്പോൾ അത് എത്രയും പെട്ടെന്ന് പഠിതാക്കളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം, ലക്ഷ്യം. ഓക്കെ, അത് പലപ്പോഴും വിജയം കാണാറുണ്ട്. വല്ലപ്പോഴും എങ്കിലൊക്കെ മാത്രമേ എന്താ പറയുള്ളൂ, വളരെ വളരെ റയറായി മാത്രമേ അതെന്താ പറയുള്ളൂ, അതിൽ ചെറിയൊരു മാറ്റം വരാറുള്ളൂ. അപ്പോൾ വീണ്ടും പറയുകയാണ്, നമ്മുടെ റിസൾട്ട് 9-ാം തീയതി രാത്രിയിലോ അല്ലെങ്കിൽ 10, 11, 11-ാം തീയതിക്കൊക്കെ എന്തായാലും എന്ത് വരും, റിസൾട്ട് വരും. അപ്പോൾ നമ്മൾ മെയിൻ പ്രതീക്ഷിക്കേണ്ടത് ഈ 9, 10, 11 തീയതികളിലാണ് റിസൾട്ട് വരിക. ആദ്യം പറഞ്ഞു ഡിഗ്രിയുടെ അഡ്മിഷൻ നീട്ടിയ കാര്യം. രണ്ടാമത് നമ്മൾ റിസൾട്ടിൻ്റെ എക്സ്പെക്റ്റിംഗ് ഡേറ്റാണ് പറയുന്നത്. നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന തീയതികളാണ് 9-ാം തീയതി രാത്രി അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 11-ാം തീയതി. 11-ാം തീയതിക്ക് അപ്പുറത്ത് എന്ത് പോകാറില്ല, പോവില്ല എന്നാണ് നമ്മളൊരു കണക്ക് കൂട്ടൽ. എന്തായാലും 11-ാം തീയതിക്കകം എന്ത് വരും, റിസൾട്ട് വരും. റിസൾട്ട് അറിയാനുള്ള സൈറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞാണ് HSC എന്നാണ്. HSC നമ്മൾ ഗൂഗിളിലോ ക്രോമിലോ HSC result എന്നടിച്ചാൽ മതി. HSC result എന്നടിക്കുമ്പോൾ നമുക്കൊരു പേജിലേക്ക് പോകും. അവിടെ നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചിട്ടാണ് റിസൾട്ട് അറിയാറ്. നമ്മുടെ പഠിതാക്കളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലോ, ആ രജിസ്റ്റർ നമ്പറും ടൈപ്പ് ചെയ്ത് അടിക്കണം. അതുപോലെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ആണ് എന്ത് ചെയ്യാറ്, റിസൾട്ട് അറിയാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവച്ചു. ഒന്ന്, ഡിഗ്രിയുടെ അഡ്മിഷൻ തീയതി നീട്ടിയിട്ടുണ്ട്, 10-ൽ നിന്ന് 25-ലേക്ക് ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, റിസൾട്ട് 9-ാം തീയതി രാത്രിയിലോ 10 അല്ലെങ്കിൽ 11-ാം തീയതിയിലോ എന്ത് വരാം, റിസൾട്ട് വരാം. പ്ലസ്ടു തുല്യത റിസൾട്ട് 9, 10, 11 തീയതികളിൽ വരാൻ സാധ്യത ഏറെയാണ്. 11-ാം തീയതിക്ക് അപ്പുറം പോവില്ല എന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ കിട്ടിയ കാര്യം. പിന്നെ നമുക്ക് ഏവർക്കും റിസൾട്ട് അറിയാൻ ആകാംക്ഷയില്ലാത്ത ആരും ഉണ്ടാവില്ല. ഏതൊരു പരീക്ഷ ആവട്ടെ, നമുക്കത് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ധൃതി കൂട്ടാൻ റിസൾട്ട് അറിയാനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ആകാംക്ഷ മനസ്സിലാക്കുന്നു, പ്രതീക്ഷ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും മികച്ച റിസൾട്ട് ആവട്ടെ, നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ, എല്ലാവരും തുടർന്ന് പഠിക്കാനും സാധ്യമാവട്ടെ, എല്ലാവർക്കും തുടർ പഠനം സാധ്യമാവട്ടെ. എല്ലാവിധ ആശംസകളും സഹായവും ഉണ്ടാവും. എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ, ഈ അപ്ഡേഷൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളേവരും നൽകിക്കൊണ്ടിരിക്കുന്ന സഹായ സഹകരണങ്ങൾക്ക്, പ്രാർത്ഥനകൾക്ക്, സന്തോഷത്തിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി, ഹൃദ്യമായ നന്ദി അറിയിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
തുല്യതാ റിസൾട്ട് ഇങ്ങനെ തന്നെയാണ്, മുൻകൂട്ടി പ്രഖ്യാപിക്കാറില്ല ഡേറ്റ് ഒരിക്കലും. നമ്മൾ സാധാരണ റെഗുലർ സ്കൂൾ കുട്ടികളുടെ റിസൾട്ട് തലേന്ന് പറയും, അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ പ്രഖ്യാപിക്കും തീയതികൾ. അപ്പോൾ പത്രങ്ങളിലൊക്കെ ഔട്ട് ചെയ്യും ഇത്രാം തീയതി റിസൾട്ട് ഇപ്പോൾ വരും എന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മുടെ തുല്യതാ റിസൾട്ട് ഒരിക്കലും അങ്ങനെ മുൻകൂട്ടി പ്രഖ്യാപിക്കാറില്ല. അവരവർ ഡേറ്റിനോട് വിടും. നമ്മൾ മുൻകൂട്ടി വിളിച്ചറിയിച്ച് മനസ്സിലാക്കി പ്രഖ്യാപിക്കാറാണ് ചെയ്യാറ്. നിങ്ങളെ പഠിതാക്കളെ നേരത്തെ അറിയിക്കുന്ന രീതിയിൽ നമ്മൾ സെക്ഷനിൽ വിളിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ അതിൻ്റെ അതോറിറ്റിയുമായി സമീപിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഡേറ്റ് അറിയിക്കുക എന്നുള്ളതാണ്. അത് സ്ഥിരമായിട്ടുള്ള പതിവാണ്, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അതുതന്നെയാണ് ഈ വർഷം സംഭവിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കി അറിയിച്ച ഡേറ്റ് തീയതിയാണ് ആദ്യം 5-ാം തീയതിക്കകം വരും എന്നുള്ള രീതിയിൽ. പിന്നെ ഓണാവധി വന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റ് 9-ാം തീയതി രാത്രിയിൽ പ്രഖ്യാപിക്കും. 9-ാം തീയതി അല്ലെങ്കിൽ 10 അല്ലെങ്കിൽ 11-ാം തീയതിക്കൊക്കെ എന്തായാലും നമ്മുടെ 2025 തുല്യത പ്ലസ്ടു തുല്യത റിസൾട്ട് പ്രഖ്യാപിക്കും വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു, തുടർ പഠനം ആശംസിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ഈ വീഡിയോ അപ്ഡേറ്റ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.